എൻ്റെ പേര് മേഴ്സി. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ താമരശ്ശേരിക്കടുത്ത് കണ്ണൂത്തു നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ മെയ് മാസത്തിൽ Elruha ധ്യാനത്തിൽ അഞ്ച് ദിവസത്തെ ധ്യാനത്തിലൂടെ പങ്കെടുത്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ കുർബാനയിൽ കഴിഞ്ഞപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, വെരിക്കോസ് വെയിൻ ഉള്ള ഒരു മകളെ സൗഖ്യപ്പെടുത്തുന്നു, മേഴ്സി എന്നാണ് അതിൻ്റെ പേരെന്ന് പറഞ്ഞു. എനിക്ക് പതിനാറ് വർഷമായിട്ട് വെരിക്കോസ് വെയിൻ്റെ വേദനയായിരുന്നു. എപ്പോഴും പാമ്പ് പിടഞ്ഞു കിടക്കുന്ന പോലെ കാല് മുഴുവനുണ്ടായിരുന്നു. നിന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് കാല് ഞരമ്പ് പൊട്ടും, ബ്ലഡ് ചീറ്റും. നടക്കുന്ന വഴിക്ക് വാഹനത്തിൽ പോകുമ്പോഴൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഉറക്കത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടറെ കണ്ടപ്പം പറഞ്ഞു കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുക, സർജറി ചെയ്യുക. ഞാൻ സർജറി ചെയ്യാൻ പോയില്ല. ഞാൻ ഇവിടെ വരുന്നോടം വരെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. കാലിൽ എപ്പോഴും സോക്സ് ഇട്ട് കാല് കിടക്കുമ്പം കട്ടിലിൻ്റെ പൊക്കത്തിൽ തലയണയുടെ മുകളിൽ വെച്ച് കിടന്നുകൊണ്ടിരുന്നത്. അന്ന് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞ പിന്നെ എനിക്കതിൽ വേദന ഉണ്ടായിട്ടൊന്നുമില്ല. ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, യേശു സൗഖ്യം തന്നു. അതുപോലെ തന്നെ അച്ഛൻ ധ്യാനം തീരുന്നെന്ന് വെള്ളിയാഴ്ച രാവിലത്തെ ശുശ്രൂഷയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പത്തോളം സർജറി കഴിഞ്ഞ ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരി ഇവിടെയുണ്ട്. ആ മകളോട് പറഞ്ഞു സഹോദരിക്ക് സൗഖ്യം കൊടുക്കുന്നുവെന്ന്. എൻ്റെ അനിയത്തിയായിക്ക് വേണ്ടി ഞാനായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. അവൾക്ക് തലയിൽ ട്യൂമറായിരുന്നു, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. കണ്ണിൻ്റെ കാഴ്ചശക്തി പോയി, ഒരു വശം തളർന്നുപോയി. ഞങ്ങളെല്ലാം എപ്പോഴും എന്ത് നേരിടാൻ എല്ലാവരും തയ്യാറെടുത്തോണ്ടായിരുന്നു ഇരുന്നത്. ഇപ്പോൾ അവൾ നല്ല മിടുക്കത്തിയായി സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യും. കുറച്ച് ഓർമ്മക്കുറവേ ഉണ്ടെന്നേ ഉള്ളൂ. അത് ഡോക്ടർ പറഞ്ഞു താമസം പിടിക്കും. ഇപ്പം എന്നാലും ഒരു കുഴപ്പമില്ല, വീട്ടിൽ വന്ന് മിടുക്കത്തിയായിട്ട് കൊച്ചു കൊച്ചു പണികളെല്ലാം എടുത്ത് കഴിയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.